ഒരു പടിയുടെ കയറി പറയാം, ചിലരെ ഫൈനാൻഷ്യലി കർത്താവ് പ്രകാശിപ്പിക്കാൻ പോവാ എന്ന് പറഞ്ഞാ, ആമി കഴിഞ്ഞ നാളുകളിൽ നീ ബ്ലേഡുകാരുടെ അടുക്കൽ ആയിരവും പതിനായിരം ഒരു ലക്ഷം വായ്പ എടുക്കാൻ വന്നെങ്കിൽ നിന്നെ കർത്താവ് പ്രകാശിപ്പിച്ച വായ്പ എടുക്കണ്ട, നീ വായ്പ കൊടുക്കും. ആ ഒരു ലെവലിലേക്ക് കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നേ. വിശ്വസിച്ചു തുടങ്ങുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഞാൻ കർത്താവിന്റെ സ്തോത്രം ഒരു സന്ദേശം കൂടെ കയറി നിങ്ങളോട് പറയാം. ചിലർ ദേശത്ത് പ്രകാശിക്കാൻ സമയമായി. അടുത്ത് നിൽക്കുന്ന ആളെ കൈ കൊടുത്ത് പറഞ്ഞാൽ നീ ദേശത്ത് പ്രകാശിക്കാറായെന്ന് പറ. Hallelujah, thank you Holy Spirit. അടുത്തിരിക്കുന്ന ആളോട് നീ പ്രകാശിക്കും എന്ന് പറയുമ്പോൾ സ്തോത്രം ശ്രദ്ധിക്കണം. ദൈവത്തിന് സ്തോത്രം. എനിക്ക് ഈ ദൈവദാസൻ എന്നെക്കാട്ടി ഭയങ്കര ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹം. കാരണം ഇദ്ദേഹം ഒരാൾ പ്രകാശിച്ചാൽ ഇരുട്ടിക്കിടക്കുന്ന ജനലക്ഷങ്ങൾ പ്രകാശത്തിലേക്ക് വരും. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം. ഇതിനകത്ത് ദൈവ ചിലരെ കർത്താവ് ശുശ്രൂഷകൾ പ്രകാശിപ്പിക്കാൻ പോവുക. ഇതിനകത്ത് ചിലരെ ആമി പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രകാശം വരാൻ പോവുക. ചിലരുടെ സ്പിരിച്വൽ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരു വലിയ പ്രകാശം ഇതാ കർത്താവ് നിന്റെ കുടുംബത്തിൽ തരാൻ പോകുകയാ. ശ്രദ്ധിക്കണം. ഇതെല്ലാം പറഞ്ഞു നിർത്തിയിട്ട് ഒരു നല്ല വാക്യം നമുക്ക് രാത്രി ചിന്തയ്ക്ക് തരിക. ആ വാക്യം ശ്രദ്ധിച്ചു കേൾക്കണം. കർത്താവിന് സ്തോത്രം. അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
നമുക്ക് കൃപമേൽ കൃപ.
ഇന്നത്തെ ദൂത് ശ്രദ്ധിക്കണം. ചില ശൂന്യതകൾ ചില വീട്ടിൽ നിന്ന് ഇന്ന് പടിയിറങ്ങും. കാരണം നിറയ്ക്കാൻ കഴിയുന്നവൻ ഇന്നിതിനകത്ത് വന്നിട്ടുണ്ട്. എവിടുന്നാന്ന് ചോദിക്കരുത്. നിന്റെ കുടുംബത്തെ ശൂന്യനാക്കിയിട്ട് മാറിയിരുന്ന് ചിരിക്കുന്ന പൈശാചിക ശക്തി നോക്കി നിൽക്കേ, എന്റെ കർത്താവ് നിന്നെ വാരി നിറയ്ക്കാൻ ശക്തനായി. ഓ thank you Holy Spirit. എനിക്കറിയാം ചിലരുടെ മേൽ ഭയങ്കര ദൈവകൃപ വ്യാപരിക്കാൻ പോകുകയാ. ഞാൻ പറഞ്ഞല്ലോ, ചിലരുടെ സ്പിരിച്വൽ ലൈഫിലൊരു നിറവ് വരാൻ പോവുക, ചിലരുടെ ഫൈനാൻഷ്യൽ ഏരിയയിലൊരു നിറവ് വരാൻ പോവുക, ചിലരുടെ ആത്മിക ജീവിതത്തിലൊരു നിറവ് വരാൻ പോവുക. അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കാതെ നീ വിളിച്ചു പറയണം, ആ നിറവ് എന്റെ മേൽ വരട്ടെ. അടുത്തിരിക്കുന്ന കൈയെടുത്ത് പറ, ഇതൊരു നിറവിന്റെ രാത്രിയാന്ന് പറ. ഹല്ലേലൂയ. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. എനിക്കറിയാം കർത്താവ് ഇതിനകത്ത് ഇറങ്ങിക്കൊണ്ട് ഭയങ്കര നിറവ് നടക്കും എന്ന് പറഞ്ഞാ, ദാരിദ്ര്യം കൊടികുത്തി വാഴുന്ന നിന്റെ വീട്ടിൽ സമ്പത്ത് എവിടെ കൊണ്ട് വെക്കണമെന്ന് ചോദിക്കത്തക്ക ലെവലിൽ ഒരു നിറവ് തരാൻ കർത്താവ് ശക്തനാ. വിശ്വസിച്ച് തുടങ്ങുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വിശ്വസിക്കാൻ ഞാൻ ദൂത് പറയാം, നിനക്ക് വാരിത്തരാൻ എന്റെ കർത്താവ് ശക്തനാ. വിശ്വസിക്കണം. ഇതൊരു നിറവിന്റെ രാത്രിയാ. എന്നോട് കർത്താവ് പറഞ്ഞു, രണ്ട് തരത്തിലുള്ള നിറവ് ഉണ്ടാകും. ഒന്ന് ആത്മീയമായൊരു നിറവ്. എത്ര പേർക്ക് വേണം ആ നിറവ്? ജീസസ് എന്ന് പറഞ്ഞ സകല കൃപാവരങ്ങളും നിന്റെ അകത്ത് ഓപ്പറേറ്റ് ചെയ്യത്തക്കവണ്ണം കർത്താവ് നിന്റെ അകത്തൊരു നിറവ് തരാൻ പോവാ. രണ്ട് വർഷങ്ങൾ കൊണ്ട് പിശാച് ശൂന്യമാക്കിയ ചില ഫൈനാൻഷ്യൽ തലങ്ങൾ എന്റെ കർത്താവ് ഇന്ന് രാത്രി നിറച്ചോണ്ട് വരാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്. ഞാൻ ദൂതിലേക്ക് വരിക. പരിശുദ്ധാത്മാവിലെ നിറവിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അവിടെ എഴുതിയിരിക്കുക, അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
ആമീൻ. ശ്രദ്ധിക്കണം, യേശുവിന്റെ പ്രത്യേകത, കർത്താവ് അവന്റെ അടുക്കൽ ആര് ചെന്നാലും അവൻ നിറച്ചേ മടക്കി അയക്കത്തുള്ളൂ. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നോട് കർത്താവ് പറയുക, ഇന്ന് ഒരാത്മീക നിറവ് ഇതിനകത്തുണ്ടാകാൻ പോവാ. എത്ര പേർക്ക് താല്പര്യപ്പെടാൻ നിറവ് ലഭിക്കാനായിട്ട്? ജീസസ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ കഴിയാത്ത നിന്റെ വീടിനകത്ത് മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാക്കി കർത്താവ് നിന്നെ തീർക്കാൻ പോവാ. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പുതിയ തലങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തിയാക്കി യേശു നിന്നെ മാറ്റുവാൻ പോകുകയാ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഒരു നിറവ് കർത്താവ് തരും. ഇച്ചിരി മിനിറ്റൂടെ കഴിയുമ്പം ഈ മീറ്റിംഗിന്റെ അന്തരീക്ഷം മാറും. ശക്തമായ നിറവ് ഇതിനകത്ത് വരാൻ പോവുക. നിങ്ങൾ നോക്കിയോ, രണ്ടായിരത്തി പതിനാല് ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് നിന്റെ വീടിനകത്ത് ഒരു ഫൈനാൻഷ്യൽ നിറവുണ്ടാകാൻ പോവുക. എന്ന് പറഞ്ഞാൽ നിന്റെ ശൂന്യത മാറ്റാൻ യേശു ശക്തനാ. വിശ്വാസം കൊണ്ട് ഒരു ഹല്ലേലൂയ പറ. അവൻ നിറച്ച് മടക്കി അയക്കുന്ന കർത്താവാ. ഞാനൊരു കാര്യം നിങ്ങളുടെ കർത്താവ് നിറയ്ക്കുന്ന, ഒരിക്കല് കർത്താവും ശിഷ്യന്മാരും നമ്മുടെ ഭൂമിയിൽ വെച്ച് കർത്താവ് ശുശ്രൂഷയിൽ നിൽക്കുന്ന സമയത്താണ്, കർത്താവിന് സ്തോത്രം, യേശു ഇങ്ങനെ ജനത്തോട് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ജനത്തിനെല്ലാം വിശന്നു. അവിടെ വായിക്കുന്നുണ്ട്, സന്ധ്യയായി പോയി. കർത്താവിന് സ്തോത്രം എന്ന് പറഞ്ഞാൽ സന്ധ്യയായി. ദൈവത്തിന് സ്തോത്രം. അവർക്ക് കഴിപ്പാൻ ആഹാരമില്ല. ഒരു ബാലകന്റെ കയ്യിൽ അഞ്ചപ്പവും കുറച്ച് മീനുമുണ്ട്. സ്തോത്രം. അമ്മ യേശു ശിഷ്യന്മാർ പറഞ്ഞു, നിങ്ങൾ ഇവർക്ക് ആഹാരം കൊടുക്കണം. അവർ ചോദിച്ചു, ഞങ്ങളെങ്ങനെയാ കൊടുക്കുന്നത്? ഞങ്ങളുടെ കയ്യിൽ അത് മരുഭൂമിയല്ലേ, ആരോട് ചോദിക്കാൻ പറ്റും? കർത്താവിന് സ്തോത്രം. അപ്പൊ യേശു ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തോ ഉണ്ട്? ഒരു ബാലകന്റെ കയ്യിൽ അഞ്ചപ്പം ഉണ്ട്. Praise God. ഞാനൊരു സത്യം പറയാം, കർത്താവിന് നിറയ്ക്കാൻ പദ്ധതി ഇട്ടാൽ ഏറ്റവും ചെറുത് മതി കർത്താവിന് നിറയ്ക്കാൻ. ഒരാമീൻ പറഞ്ഞാട്ടെ. ഞാൻ ആത്മാവിലൊരു ദൂത് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആമീൻ. നിന്റെ ശൂന്യത മാറ്റാൻ ഇന്നുവരെ ലോകത്തിൽ നടന്നിട്ടില്ലാത്തൊരു അത്ഭുതം നിനക്ക് വേണ്ടി കർത്താവ് ചെയ്യാൻ പോവാ. വിശ്വാസമുണ്ട് ആമീൻ പറഞ്ഞാട്ടെ. ഒന്നുകൂടെ കയറി പറയാം, നിന്റെ ശൂന്യത മാറ്റാൻ ഇന്നുവരെ ആർക്കു വേണ്ടിയും ചെയ്തിട്ടില്ലാത്ത ഒരു പ്രവൃത്തി നിനക്ക് വേണ്ടി കർത്താവ് ചെയ്യാൻ പോകുകയാ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് വേണ്ടി ഇന്ന് രാത്രി കർത്താവ് ഒരു അത്ഭുതം ചെയ്യും. ഈ സ്റ്റേജിലിരിക്കുന്ന അഭിഷക്തന്മാർക്ക് വിശ്വാസമുണ്ട്, അവർക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവാ. അതിന്റെ കാരണം എന്താ? ഇന്ന് രാത്രി അവൻ നിറയ്ക്കുന്ന കർത്താവാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇവിടെ ഞാൻ വേദപുസ്തകത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, യേശു അഞ്ചപ്പം, ദൈവത്തിന് സ്തോത്രം, ആമീൻ, കുറച്ച് മീനും സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചു. അവനതിനെ വാഴ്ത്തി നുറുക്കി. കർത്താവിന്റെ സ്തോത്രം. യേശു അപ്പം കൈപ്പിടിച്ചപ്പോ ശിഷ്യന്മാര് പറഞ്ഞു, എടാ വിളമ്പാൻ കൊട്ട വേണം, മരുഭൂമി ജനം ഓടി ഗ്രാമങ്ങളിലോട്ട്. എന്റെ ഭാവന ഞാൻ പറയാം, ഗ്രാമങ്ങളിൽ പോയി കർത്താവിന് സ്തോത്രം ആൾക്കാരോട് പറഞ്ഞു, ആ കൊട്ട ഇങ്ങോട്ട് തരാമെന്ന് ചോദിച്ചു. എന്തിനാന്ന് ചോദിച്ചോ പറഞ്ഞു, കർത്താവിന് സ്തോത്രം, യേശുവിന് അപ്പം വിളമ്പാനാന്ന് പറഞ്ഞു. ചോദിച്ചവരെല്ലാം കാലി കൊട്ട കൊടുത്തു.
പന്ത്രണ്ട് കൊട്ടയും കൊണ്ട് ശിഷ്യന്മാർ അടുത്ത് വന്നു. ദൈവത്തിന് സ്തോത്രം. ആ കൊട്ടയ്ക്കകത്തോട്ട് യേശു അപ്പം നുറുക്കി അങ്ങോട്ട് ഇട്ടു. കൊട്ട നിറയാൻ തുടങ്ങി. ചുരുക്കി പറയാം, ശിഷ്യന്മാര് വിളമ്പി. തിരിച്ച് ഈ പന്ത്രണ്ട് കൊട്ട തിരിച്ചു കൊടുക്കണം. സ്തോത്രം. നിറവ് കഴിഞ്ഞപ്പോ, ആ വിളമ്പ് കഴിഞ്ഞപ്പോ അവിടെ എഴുതിയേക്ക പന്ത്രണ്ട് കൊട്ട നിറഞ്ഞു. നോക്കിയേ, വീട്ടുകാര് കൊടുത്തത് കാലിക്കൊട്ട, തിരിച്ചു കിട്ടിയത് നിറഞ്ഞ കൊട്ട. വിശ്വസിക്കാൻ വേണ്ടി ഞാനൊരു ആലോചന കൂടെ പറയാം. നീ അമി ശൂന്യതയോടെ കൊടുത്ത പലതും എന്റെ കർത്താവിന്റെ അടുക്കൽ വന്നാൽ അത് നിറഞ്ഞേ തിരിച്ചു പോകത്തുള്ളൂ. വിശ്വസിച്ചു തുടങ്ങുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇന്നുവരെ വെളിപ്പെട്ടിട്ടില്ലാത്തൊരു നിറവ് ആരാധനയുടെ നടുവിൽ കർത്താവ് അയക്കാൻ പോകുകയാ. ബ്രദറെ, എന്താ പേര്?
അനീഷ്.
അനീഷൻ. കർത്താവിന്റെ സ്തോത്രം. ബ്രദറെ, എത്ര നാളുകൊണ്ട് ബ്രദറിന് ഈ തോളിന് ബുദ്ധിമുട്ടായിരുന്നു?
ഒരു അഞ്ച് വർഷം ഉണ്ടായിരുന്നു.
അഞ്ചു വർഷമായി ബുദ്ധിമുട്ടായിരുന്നു. ജീസസ്. ഇപ്പൊ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു?
ഈ വർഷം നല്ല സന്തോഷം ഇതായി, കൈ ലൂസായി.
അന്നൊക്കെ ആ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കൈ പൂർണ്ണമായി വിടുവിക്കപ്പെട്ടു. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട് കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുകയാത്രേ.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ചേ, ഇദ്ദേഹത്തിന്റെ രണ്ട് ചെവിയും ഇരുപത്തിയേഴ് വർഷമായി പൊട്ടി ചലമൊഴുകുകയായിരുന്നു. ഇന്നലെ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ ആ രണ്ട് ഹോളും അടഞ്ഞു. എന്നിട്ട് ആ പഴുപ്പ് പിന്നെ ഇന്നു വരെ വന്നിട്ടില്ല. ആ കരങ്ങൾ അടിച്ചു ദൈവത്തെ സ്തുതിച്ചാട്ട്. ഇരുപത്തിയേഴ് വർഷം കൊണ്ട് നടക്കാത്ത വിടുതല കർത്താവ് ഇവിടെ കൽപ്പിച്ചത്. ഒൻപത് വർഷമായിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടായി, മുട്ടുവേദനയാണ്, അതിഭയങ്കര വേദനയായിരുന്നോ?
ആ, വേദനയായിരുന്നു.
നോക്കി, ഇവിടെ വരുമ്പോഴും വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വേദനയില്ലാതെ ആ മുട്ട് മടക്കി. യേശു അത്ഭുതങ്ങളുടെ ദൈവമത്രേ. എന്താ പേര്?
രാജൻ രാജൻ രാജൻ
ഏ രാജൻ. എത്ര നാൾ കൊണ്ട് ഈ നട്ടലിന് അകൽച്ച ഉണ്ടായിരുന്നു?
എട്ട് വർഷമായിട്ടുണ്ടായിരുന്നു.
ഏ എട്ട് വർഷമായി.
എട്ട് വർഷം.
അതുകൊണ്ട് കുനിയാൻ പറ്റത്തില്ല.
ഇനി പണി ചെയ്യുമ്പോഴിങ്ങനെ ഒരു വേദനയുണ്ടായിരുന്നു.
ആ
ഇപ്പം ബഹുമാനപ്പെട്ട ദേവദാസനോട് പ്രാർത്ഥിച്ചപ്പോൾ എന്താ ഒരു ഒരു ചെറിയ ചൂട് വന്ന് ഇങ്ങനെ അനുഭവപ്പെട്ടു.
ആ ആ വന്നു. ഇപ്പം ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പം അസുഖമുള്ളവർ ഏറ്റു വരാൻ പറഞ്ഞു.
ആ
ആദ്യം ഞാൻ അവിടെ ഇരുന്നു.
ആ
അത് കഴിഞ്ഞ് എനിക്ക് തോന്നി ഞാൻ ഏറ്റു എന്നെ ഇങ്ങനെ ഏൽപ്പിച്ചോണ്ട് പോരുമായിരുന്നു.
ആ
അപ്പം നമ്മ എനിക്ക് കിട്ടിയ സൗഖ്യം.
നോക്കിയേ, ഇദ്ദേഹം ആരും പ്രാർത്ഥിക്കാതെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ സൗഖ്യമാകുക. എട്ടു വർഷം കൊണ്ട് കണ്ണി അകലുക തന്റെ, പക്ഷെ പൂർണ്ണ സൗഖ്യം തനിക്കിപ്പോൾ കർത്താവ് കൊടുത്തു. നോക്കി, അദ്ദേഹം കുനിയുന്നു, നിവരുന്നു, എന്ത് ചെയ്തിട്ട് ഒരു പ്രശ്നമല്ല. നോക്കി, ഹല്ലേലൂയ, യേശു അത്ര അത്ഭുതങ്ങളുടെ ദൈവം.
യേശു അത്ഭുതം ചെയ്യുന്നു എറണാകുളത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന ടി വി പ്രേക്ഷക സംഗമം ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. സ്ഥലം Y M C A hall, Chittur road, Ernakulam. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ഈ മെസ്സേജ് കേട്ടപ്പം പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. എന്നോട് ചേർന്ന് കൈകൾ ചേർത്ത് പിടിക്കുക. Love you father. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ മാറ യേശു മധുരമാക്കി തീർക്കണമേ. ഇന്നുവരെ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറാത്ത കൈപ്പേറിയ അനുഭവങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മാറ മധുരമായി മാറട്ടെ. Oh, thank you Holy Spirit, thank you Holy Spirit. ചില പരീക്ഷകൾ അവർക്ക് പ്രൊമോഷൻ ആക്കിയത് കൊണ്ട് സ്തോത്രം. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മനസ്സറിയാത്ത വഴി ഇവരുടെ മേൽ തുറന്നു വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുക. രോഗത്തെ സൗഖ്യമാക്കണം, ശാപങ്ങളെ പൊട്ടിക്കണം, കെടുതികളെ മാറ്റണം, വഴികൾ തുറക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നോക്കുക, നിങ്ങളൊരു ബ്ലസ്സഡ് ലൈഫിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറുക, ദൈവവചനം വായിക്കുന്നവരായി മാറുക. ഈ ടി വി പ്രോഗ്രാം നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. തുച്ഛമായൊരു പൈസ കൊണ്ട് ലോകം മൊത്തം യേശുവിൻ്റെ വചനം എത്തിക്കാം. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. യഹോവ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. God bless you.